സതീശൻ സിന്ദാബാദ്. വി ഡി സതീശൻ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. പിണറായിയുടെ പേടി സ്വപ്നം കേരള നാടിന്റെ അഭിമാനം.
ആ കൊടി എന്ത് മാറ്റണം? ആ കൊടി താത്താനി, കൊടി താത്താനി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാർച്ചിന്റെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്. അതിരാവിലെ തന്നെ ഈ ജില്ലയുടെ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മാർച്ചിന് സ്വാഗതം ആശംസിക്കാൻ ശ്രീ പി എം അബ്ദുറഹ്മാനെ ക്ഷണിക്കുന്നു.
ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കേറെ സന്തോഷമുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഈ മാർച്ച് നടക്കുമ്പോ നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ
കൊണ്ട് ഈ മഹാമാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ ആരാധ്യനായ പ്രതിപക്ഷ നേതാവിനെ സമസ്ത ബഹുമാനം ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഈ ദുർഭരണത്തിനെതിരായി, ഈ അഴിമതി സർക്കാരിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിക്കുന്ന ഐതിഹാസികമായ സമര പരമ്പരകളുടെ തുടക്കമാണ് ഇന്ന് പതിനാല് ജില്ലാ ആസ്ഥാനങ്ങളിലും നടത്തുന്ന സമരം. നിങ്ങൾക്കറിയാം, കേരളത്തെ ഇരുപത്തി ആറ് അവസാനിക്കുമ്പോൾ കേരളത്തിന്റെ കടം ആറ് ല- അംഗൻവാടി ടീച്ചർമാർക്കും വർക്കേഴ്സിനും ആനുകൂല്യം കിട്ടുന്നുണ്ടോ? ഇല്ല, ഇല്ല. എന്തിനാണ് സ്കൂളിൽ പാചകം നടത്തുന്ന പാചക തൊഴിലാളികൾക്ക് ശമ്പളം കൊടുത്തത്? നല്ല മുദ്രാവാക്യം. ഞാനത് പറഞ്ഞപ്പോ ഓർത്തത് മൂന്നാമതും വരും പിണറായി ത്രീ. ആളുകൾ തലേ കൈവച്ച് ഒരു സർവീ ഒരു കാര്യം ചെയ്തു കൊടുക്കാതെ, അതാണിത്. ഒരു കാര്യം ചെയ്തു കൊടുക്കാതെ ആ അക്കൗണ്ടിലേക്ക് പോയി സ്നേഹം രണ്ട് കോടി
കൊടുത്ത തിരിച്ചടി, അതിനെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞു. ഇപ്പൊ പതിനാറിലും ഇരുപത്തൊന്നിലും ഇരുപത്തി ആറിലും ആരെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തി ആറിന് കേരളത്തിലെ ജനത കൊടുക്കുന്ന തിരിച്ചടിയിൽ നിങ്ങളോടൊപ്പം കേരളത്തിന്റെ നിയമസഭയിലേക്ക് കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ എം എൽ എമാരുണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഈ സമര സംഗമത്തിൽ നൽകാൻ ആഗ്രഹിക്കുന്നു. ആ കുടുംബത്തോടുള്ള താല്പര്യം
ത്തിന്റെ ഭാഗമല്ല എന്ന് അറിയിച്ചുകൊണ്ട് രാജേഷ് കിരണ നന്ദി പ്രവർത്തനം കൂടി സമരം അവസാനിച്ചതായി അറിയിക്കുന്നു.
എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.